കുറ്റാന്വേഷണ രംഗത്ത് നിർണായകമായ തെളിവുകളും 16,000-ത്തിലെ അധികം പോസ്റ്റ്മോർട്ടവും നടത്തിയ സംസ്ഥാന police forensic chief consultant doctor PB Gujral പടിയിറങ്ങി. സംസ്ഥാനത്തെ മെഡിക്കോ ലീഗൽ പരിശോധനകളുടെ സമഗ്ര മാർഗരേഖയായ കേരള മെഡിക്കോ ലീഗൽ കോഡ് തയ്യാറാക്കിയത് ഡോക്ടർ ഗുജറാളാണ്.
കാൽ നൂറ്റാണ്ടിനിടെ 16,000-ത്തോളം പോസ്റ്റ്മോർട്ടം പരിശോധന, 5000-ത്തോളം കേസുകളിൽ സാക്ഷിമൊഴി, ആയിരക്കണക്കിന് മെഡിക്കോ ലീഗൽ പരിശോധനകൾ, പോസ്റ്റ്മോർട്ടം ടേബിളുകളിൽ തെളിവുകൾക്ക് ജീവൻ പകർന്ന ഡോക്ടർ പി.ബി. ഗുജ്റാൾ ഔദ്യോഗികമായി പടിയിറങ്ങി. സംസ്ഥാനത്തെ പോലീസ് ഫോറൻസിക് വിഭാഗത്തിലെ ചീഫ് കൺസൾട്ടന്റാണ് പാലക്കാട് ജില്ലാ പോലീസ് സർജൻ ഡോക്ടർ പി.ബി. ഗുജ്റാൾ. 2000 ജനുവരിയിലാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോലീസ് സർജനായി ചുമതലയേൽക്കുന്നത്. തുടർന്നിങ്ങോട്ട് 24 വർഷം മോർച്ചറിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ഇത്രയും വർഷത്തെ ജോലിയിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് ഡോക്ടർ ഗുജ്റാൾ പറഞ്ഞു.
വളരെയധികം സംതൃപ്തിയോടും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടുന്ന് ഇത് ചെയ്യാൻ കഴിയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് അന്ന് മുതൽ ഇങ്ങോട്ടുള്ള ഓരോരുത്തരെയും പറഞ്ഞു കഴിഞ്ഞാൽ KVR അതിനുശേഷം വന്നു, പിന്നെ TNK ഉണ്ടായിരുന്നു, സുബൈദ ഇസാക്ക് ഉണ്ടായിരുന്നു, ഓരോരുത്തരുടെയും പേര് ശാന്തകുമാരി പേരുണ്ടായിരുന്നു, കുറേ ഓരോരുത്തരുടെയും പേര് അവരായിട്ട് അത്രയും വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുള്ളതുകൊണ്ടാണ്. പക്ഷെ അവരൊക്കെ മോർച്ചറിയുടെ ഒരു നവീകരണത്തിന് വേണ്ടിയിട്ട് എന്ത് സംഗതി ചെന്ന് ആവശ്യപ്പെട്ടാലും അത് യാതൊരുവിധ തടസ്സവും കൂടാതെ. അപ്പോൾ ഈ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, കോവിഡിൻ്റെ ഇടക്കാണ് ഇവിടെ അതിനു മുമ്പേ ജാലക മോർച്ചറി സ്ഥാപിക്കാൻ ഇത് ചെയ്തു, അത് സ്ഥാപിച്ചു. കോവിഡിൻ്റെ ഇടയ്ക്ക് ഇവിടെ ബോഡി വയ്ക്കാൻ സ്ഥലമില്ലാത്തൊരു സാഹചര്യം വന്നു. നമുക്ക് ആകെ 8 ബോഡി വയ്ക്കാവുന്നൊരു ഫ്രീസറാണ് അത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ജില്ലയിലെ എല്ലാ ഇതും ഒരേ ഒരു കോവിഡ് ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ട് എല്ലാ മരണങ്ങളും മൃതദേഹങ്ങളും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഞങ്ങൾ അത് ഈ ആദ്യത്തെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തേതിൻ്റെ ഇടയ്ക്കുള്ള സമയത്താണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ സ്ഥാപിച്ചു.
സാധാരണ മരണമായോ ആത്മഹത്യയായോ ഫയൽ ക്ലോസ് ചെയ്യുമായിരുന്ന നൂറുകണക്കിന് സംഭവങ്ങളിൽ കൊലപാതകത്തിന്റെ തെളിവുകൾ കണ്ടെത്താൻ ഡോക്ടർ ഗുജ്റാളിന്റെ അനുഭവപരിചയവും സൂക്ഷ്മതയും വഴിവെച്ചു. സംസ്ഥാനത്തിനകത്തുനിന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് കേസുകൾ വിദഗ്ധാഭിപ്രായത്തിനായി ഗുജ്റാളിനെ തേടിയെത്തി. ലൈംഗിക അതിക്രമങ്ങളിലെ അതിജീവിതരെ പരിശോധിക്കുന്നതിനുള്ള മാർഗരേഖകളും 2022-ൽ നടപ്പാക്കിയ അറസ്റ്റിലായവരുടെ മെഡിക്കോ ലീഗൽ പരിശോധനയ്ക്കും തടവുകാരുടെ വൈദ്യപരിശോധനയ്ക്കും ചികിത്സയ്ക്കുമുള്ള മാർഗരേഖയും തയ്യാറാക്കിയത് ഡോക്ടർ ഗുജ്റാളാണ്. Kairali News, Palakkad.